അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡിനെയും അകതിയൂർ റോഡിനെയും ബന്ധിപ്പിക്കുന്ന ചിൽഡ്രൻസ് നഗർ റോഡ് തകർന്നിട്ട് വർഷങ്ങളായിട്ടും അറ്റകുറ്റപ്പണി നടത്തിയില്ല. മഴ കനത്തതോടെ റോഡിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. നിരവധി വീടുകളും അങ്കണവാടിയും വ്യവസായശാലകളുമുള്ള പ്രദേശമാണ് ചിൽഡ്രൻസ് നഗർ. ഇവിടേക്ക് കാൽനടയാത്ര പോലും ഇപ്പോൾ ദുസ്സഹമാണ്. പോർക്കുളം പഞ്ചായത്തിലെ 8-ാം വാർഡിലുള്ള അര കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ വാർഡ് സഭകളിലും പഞ്ചായത്തിലും അറിയിച്ചിട്ടും ഫലമൊന്നുമുണ്ടായില്ല. റോഡ് നിർമ്മാണത്തിനായി 40 ലക്ഷം MLA ഫണ്ടിൽ നിന്നും അനുവദിച്ചതായി അവകാശപ്പെടുമ്പോഴും നിർമ്മാണം മാത്രം നടക്കുന്നില്ല. റോഡിലെ വെള്ളക്കെട്ട് മൂലം നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. പലതവണ പരാതിപ്പെട്ടിട്ടും റോഡ് നന്നാക്കാൻ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങൾ ഉയർത്തി റോഡും അരികിൽ കാനയും നിർമ്മിക്കണമെന്ന് BJP Kunnamkulam മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പുഴങ്കരയും ട്രഷറർ വിജീഷ് അപ്പുവും ആവശ്യപ്പെട്ടു. നിർമ്മാണം നടത്തിയില്ലെങ്കിൽ സമരം ചെയ്യുമെന്ന് ഇരുവരും വ്യക്തമാക്കി.
പോലും പരാതി ബോധിപ്പിച്ചിട്ട് പോലും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ തികച്ചും നിസ്സംഗമായ സമീപനമാണ് വാർഡ് മെമ്പറും ഉൾപ്പെടെ ഭരണസമിതി, പോർക്കുളം പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചു വരുന്നത്.
വളരെ കാലമായിട്ട് നമ്മൾ ഗ്രാമസഭകളിലൊക്കെ പറയുന്നത് തന്നെയാണ് ഈ റോഡിനെ കുറിച്ചിട്ട്. ഇത് മെമ്പറോട് പറയുമ്പോഴും ഇപ്പോൾ റെഡിയാക്കും ഇപ്പോൾ റെഡിയാക്കും എന്ന് പറയുന്നതല്ലാണ്ട് ഇത് യാതൊരുവിധ നടപടികളും ഇതിന് സ്വീകരിച്ചിട്ടില്ല. ഇത് മൂലം പാർട്ടി വളരെ ശക്തമായ രീതിയിൽ വരും ദിവസങ്ങളിൽ സമരപരിപാടികളിലേക്ക് നീങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.